ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, പ്രത്യേകിച്ചും ഇപ്പോൾ മഴക്കാലമൊക്കെയാണ്. മഴക്കാലത്തെ മുടി കൊഴിച്ചിലൊക്കെ മാറ്റി മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റിയൊരു അടിപൊളി മുട്ടത്താളിയെ പറ്റിയാണ്. ഇത് നമ്മൾ ഡെയിലി ചെയ്ത് കൊടുക്കേണ്ട പായ്ക്കോ ഒന്നുമല്ല, നമുക്ക് ഇടയ്ക്ക് ആഴ്ചയിലൊരു തവണയോ രണ്ട് തവണയോ ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ഒരു റെമഡിയാണ്. നമ്മൾ ഇങ്ങനെ ഈ ഒരു മുട്ടത്താളി ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ തലമുടിക്ക് വേണ്ട പ്രോട്ടീൻസൊക്കെ കിട്ടും. അപ്പം നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറുകയും താരൻ മാറുകയും മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ നമ്മൾ വലിയ മുടി കൊഴിച്ചിൽ, എത്ര വലിയ മുടി കൊഴിച്ചിലാണെങ്കിൽ കൂടിയും ഈ മുട്ടത്താളി നമ്മൾ യൂസ് ചെയ്യുന്നതിലൂടെ മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാൻ പറ്റും. മുടി നല്ല കരുത്തോടുകൂടി വളർത്തിയെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മുട്ടത്താളി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് മുട്ടത്താളി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് നമ്മുടെ നാടൻ ചെമ്പരത്തി ഇലയാണ് വേണ്ടത്. നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകുമല്ലോ, സമൃദ്ധമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ വീടുകളിലില്ലെങ്കിൽ അടുത്ത വീടുകളിലെങ്കിലും കാണാതിരിക്കില്ല. അപ്പം അതിൻ്റെ ഇലയാണ് നമുക്ക് വേണ്ടത്. അത്യാവശ്യം രണ്ട് കൈ നിറയെ ചെമ്പരത്തിയുടെ ഇല എടുക്കുക. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമ്മൾ സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ടല്ല അരയ്ക്കാനായിട്ട് പോകുന്നത്, നമ്മുടെ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം തെളി മാത്രമായിട്ട് എടുത്തിട്ടാണ് ഇത് ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം തെളിയെടുത്ത് നമ്മൾ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് വെച്ചിരിക്കുന്ന ചെമ്പരത്തിയുടെ ഇലയുടെ കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് രണ്ടും കൂടിയാണ് നമുക്ക് അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. ആവശ്യത്തിന് കുറേശ്ശെ വെള്ളം കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ലതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമ്മൾ വളരെ കുറഞ്ഞ അളവിൽ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടായിരിക്കുമല്ലോ അരച്ചെടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ചുകൂടി കഞ്ഞിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് തിക്ക് കൺസിസ്റ്റൻസിയിലൊന്നും വേണ്ട, അത്യാവശ്യം ലൂസായിട്ട് മതി. എന്നാൽ ഒരുപാട് ലൂസായി പോകരുത്. നമ്മൾ തലയിലേക്ക് തേച്ച് കൊടുക്കാനുള്ള ആ ഒരു പരുവത്തിന് മാത്രം ലൂസാക്കി എടുക്കുക. അപ്പോൾ അതേപോലെ നമ്മൾ തേച്ച് കൊടുക്കാൻ പോകുകയല്ല, ഒരു തുണിയിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. അതിൻ്റെ ഈ ചെമ്പരത്തി ഇലയുടെ ഒന്നും പൊടി പോലുള്ള ഒന്നും നമ്മുടെ മുടിയിലിരിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. നല്ലതുപോലെ ചണ്ടി മാറ്റി നല്ലതുപോലെ അരിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു മുട്ടയുടെ വെള്ളയും കൂടിയാണ് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഒരു മുട്ടയുടെ വെള്ള ഫുള്ളായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മഞ്ഞ വീഴാതെ ചെറുതായിട്ട് മുട്ടത്തോട് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് കൊടുത്താൽ മതിയാകും. ആ എഗ് വൈറ്റ് മാത്രമായിട്ട് എടുക്കുക. ഇനി ഈ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന താളിയും ഈ എഗ് വൈറ്റും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മുടെ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് മുടിയുടെ കെട്ടൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ ഓയിൽ നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് മഴക്കാലമായതുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഹോട്ട് ഓയിൽ മസാജിങ് ചെയ്ത് കൊടുക്കാം. ആഴ്ചയിൽ ഒരിക്കൽ ഹോട്ട് ഓയിൽ മസാജിങ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് ഈ ഒരു താളി യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് വേണമെങ്കിൽ നല്ലതുപോലെ ഹോട്ട് ഓയിൽ മസാജിങ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന താളി തലയോട്ടിയിലേക്കും മുടിയിലേക്കും എല്ലാം നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും അത് തലയിലേക്ക് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത്രയും സമയം നിങ്ങൾക്ക് വെക്കാനും ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനൊരു അരമണിക്കൂറൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. അത്രയും സമയമൊക്കെ നിങ്ങൾക്ക് വെക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇത് തലയിലേക്ക് തേക്കുക. പായ്ക്കൊന്നും അല്ലല്ലോ. അപ്പോൾ നിങ്ങൾ കയറി ദേഹമൊക്കെ തേച്ച് കുളിക്കുക. ആ ഒരു സമയം മാത്രം തലയിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം സാധാരണ വെള്ളത്തിൽ കഴുകി കളയുക. ഷാമ്പുവോ വേറൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. എഗ് വൈറ്റ് മാത്രമായതുകൊണ്ട് പ്രത്യേകിച്ച് സ്മെല്ലൊന്നും തന്നെ ഉണ്ടാവുകയുമില്ല. ഇങ്ങനെ ആഴ്ചയിൽ ഒരിക്കലോ രണ്ട് തവണയോ മൂന്ന് തവണയോ ഒക്കെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ മുടി പൊഴിച്ചിലൊക്കെ മാറ്റി മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ നമ്മുടെ തലയിലെ താരൻ മാറ്റുന്നതിന് നമ്മുടെ മുട്ടയുടെ വെള്ളയും ചെമ്പരത്തി ഇലയൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എത്ര വളരാത്ത മുടിയെയും വളർത്തിയെടുക്കാനായിട്ടും മുടി പൊഴിച്ചിൽ മാറ്റിയെടുക്കാനായിട്ടും പറ്റിയൊരു അടിപൊളി ടിപ്പാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.